ലൈവിൽ ഇപ്പോൾ കുറച്ചു മുന്നേ ആയിട്ട് ഷാനവാസ്, അപ്പാനി ശരത്ത്, അഭിലാഷ്, അതോടൊപ്പം തന്നെ അക്ബർ, ഈ നാല് പേരും കൂടി ഒരു കോർണർ ഏരിയയിൽ സോഫയിൽ ഇങ്ങനെ ഇരുന്നും കിടന്നും കൊണ്ടൊക്കെ തന്നെ. എന്നാൽ അവർക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. കാരണം വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവർക്കൊന്ന് ഉറങ്ങണമെന്നുണ്ട്. പക്ഷേ ബിഗ് ബോസും ക്യാമറയും അതൊന്നും സമ്മതിക്കുന്നില്ല. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അവരൊരു കാര്യം വെളിപ്പെടുത്തിയായിരുന്നു. അതായത് ഈ നെവിൻ ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രീസുമായിട്ട് വളരെ അടുക്കുന്നത് നോക്കിയപ്പോഴത്തേക്കും ആ റൂമിൻ്റെ അകത്ത് മസ്താനിയും അതോടൊപ്പം തന്നെ പ്രവീണുമായിട്ടൊക്കെ ഭയങ്കര കളിചിരി കാര്യങ്ങളൊക്കെ തന്നെ. ഇത് കണ്ടിട്ട് അക്ബർ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ വൈൽഡ് കാർഡ് എൻട്രീസ് അതിൻ്റെ അകത്തേക്ക് വന്നതിന് ശേഷം, ഈ നെവിൻ പുറത്ത് പോയിട്ട് പിന്നെ തിരിച്ചു വന്നതിന് ശേഷം വൈൽഡ് കാർഡ് എൻട്രീസിൻ്റെ ആ ഒരു വരവും പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അകത്ത് പറഞ്ഞത് വളരെ കൃത്യമായിട്ട് അക്ബർ പറയുന്നു. അതായത് അനുമോക്ക് പുറത്ത് സപ്പോർട്ട് ലഭിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് നെവിൻ കാലുമാറിയതാണ് യൂദാസ് എന്നുള്ള തരത്തിൽ അക്ബറിൻ്റെ ആ ഒരു സംസാരമുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഈ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രീസിൻ്റെ വരവോടുകൂടി അതിൻ്റെ അകത്ത് ഫ്ലാഷ് ആക്കിയിട്ടുണ്ട് എന്നുള്ളത്. ഇത്രയ്ക്കും ബോധമില്ലാത്തവരാണ് ഈ വൈൽഡ് കാർഡ് എൻട്രീസ് എന്നുള്ളത് ശരിക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞാൽ മസ്താനിയാണ് ഇതിനെല്ലാത്തിനും കൂടെ പിടിച്ചിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും അവിടെ വന്ന് വിളമ്പിയ ഒരു ഭൂലോക മണ്ടത്തരം കാണിച്ച ഒരു കണ്ടസ്റ്റൻ്റാണ് മസ്താനി എന്ന് പറയുന്നത്. ഇങ്ങനെയുമുണ്ട്. ഇവർ മത്സരിക്കാനല്ലേ അതിൻ്റെ അകത്ത് വന്നത്, അതല്ല പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അതിനുള്ളിൽ വന്ന് വിളമ്പാൻ വേണ്ടിയിട്ടാണോ ഇവർ അതിൻ്റെ അകത്തേക്ക് കയറി വന്നത് തന്നെ? ശരിക്കും പറഞ്ഞാൽ ഇനിയും ദിവസങ്ങൾ ഒരുപാട് ബാക്കി കിടക്കുന്നുണ്ട്. അവിടെ ഓരോരുത്തരുടെയും ഗെയിം സ്ട്രാറ്റജി ഓരോ രീതിയിലാണ്. അപ്പോൾ അതിനെയൊക്കെ തന്നെ ബാധിക്കുന്ന തരത്തിൽ ഈ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ വന്ന് ഇതിൻ്റെ അകത്ത് പറയാനായിട്ട് എന്ത് റൈറ്റ്സാണ് ഇവർക്കുള്ളത് ശരിക്കും പറഞ്ഞാൽ? ഒന്നാമതേ ഈ ഷോ പോകുന്നത് ഒരു ശോകമൂകമായിട്ടുള്ളൊരു അവസ്ഥയിലാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇമാതിരി പരിപാടികളൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഷോയെ വളരെ നല്ല രീതിയിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കാത്തിരിക്കണം ഈ ഒരു പോക്കിത് എങ്ങോട്ടാണ് എന്നുള്ളതും. വൈൽഡ് കാർഡ് എൻട്രീസ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കയറി വന്ന് കൂടുതൽ ശോകമാക്കുന്ന തരത്തിലോട്ടാണോ ഷോയുടെ പോക്കെന്നുള്ളത് കണ്ടറിയണം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.